Hi all, welcome to Football Arena. ഇന്ന് ഫിഫ Club World cup ഇൽ നടന്ന മത്സരത്തിൽ Inter miami സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. പാൽമിറാസും Inter miami യും തമ്മിലുള്ള മത്സരം രണ്ട് രണ്ട് എന്ന നിലയിലാണ് കലാശിച്ചിട്ടുള്ളത്. ഇതോടുകൂടി രണ്ട് ക്ലബ്ബുകളും പ്രീ ക്വാർട്ടർ പ്രവേശനം സാധ്യമാക്കി. കരുത്തരായ psg ആണ് Inter miami യുടെ അടുത്ത ഘട്ടത്തിലെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. Inter miami യെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വെല്ലുവിളി തന്നെയായിരിക്കും psg. ഏതായാലും തൻ്റെ മുൻ ക്ലബിനെതിരെ messi കളിക്കാൻ ഇറങ്ങുകയാണ്. നേരത്തെ psg ക്ക് വേണ്ടി രണ്ട് വർഷം കളിച്ച താരമാണ് messi. ഏതായാലും ലയണൽ മെസ്സിയെ നേരിടുന്നതിനെ കുറിച്ച് ഇപ്പോൾ psg യുടെ ഇറ്റാലിയൻ ഗോൾ കീപ്പറായ ജിയാൻ ലൂയിജി Donnarumma സംസാരിച്ചിട്ടുണ്ട്. മെസ്സിയെ നേരിടുന്നത് അമേസിംഗ് ആണ്, പക്ഷേ വിജയിക്കാൻ തങ്ങൾക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് എന്നൊക്കെയാണ് Donnarumma പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മെസ്സിയെ നേരിടുക എന്നുള്ളത് അമേസിംഗ് ആയ ഒരു കാര്യമാണ്. ലോകത്തിലെ എക്കാലത്തെയും മികച്ച താരത്തോടൊപ്പം ഞങ്ങൾ രണ്ട് വർഷക്കാലം കളിച്ചിട്ടുണ്ട്. പക്ഷേ മെസ്സിക്കെതിരെ ഞങ്ങൾ വിജയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം messi ഇതിനോടകം തന്നെ ഒരുപാട് നേട്ടങ്ങൾ തൻ്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതാണ് Donnarumma ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും യു സി എൽ ജേതാക്കളായ psg യെ പരാജയപ്പെടുത്തുക എന്നത് മെസ്സിക്കും സംഘത്തിനും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷേ അസാധ്യം എന്ന് പറയാൻ കഴിയില്ല. നേരത്തെ ബോട്ടഫോഗോ psg യെ അട്ടിമറിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഏതായാലും psg യും Inter miami യും തമ്മിലുള്ള ആ ഒരു മത്സരം അത് ഫുട്ബോൾ ആരാധകരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.